നവകേരളത്തിനായി ഡിവൈഎഫ്ഐയുടെ next gen Kerala think fest രണ്ടായിരത്തി ഇരുപത്തിയാറ്. യുവജനതയുടെ ആശ ആശയങ്ങൾക്കും പ്രതീക്ഷകൾക്കും വേദിയൊരുക്കുന്ന ഫെസ്റ്റിന്റെ വെബ്സൈറ്റ് ലോഞ്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പത്തനംതിട്ടയിൽ നിർവഹിച്ചു.
യുവകേരളത്തിന്റെ ആശയങ്ങൾക്കും പ്രതീക്ഷകൾക്കും ഡിവൈഎഫ്ഐ വേദിയൊരുക്കുകയാണ്.
Next Gen twenty twenty six Think Fest, ഇത് ചിന്തകളുടെ ഒരു ആഘോഷമാണ്. അ- അഭിപ്രായങ്ങൾ, ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിന് ഒരു അ, പ- പരിധികളില്ലാത്ത ഒരു വേദി. കേരളീയരായിട്ടുള്ള യുവ പ്രൊഫഷണൽസിനെ, അവർ കേരളം എങ്ങനെയാകണമെന്ന് ചിന്തിക്കുന്നു, കേരളം ഏതൊക്കെ വഴികളിലൂടെ എങ്ങനെ സഞ്ചരിക്കണമെന്നുള്ളത് എന്താണ് അവർ ചിന്തിക്കുന്നത് എന്ന് കേൾക്കുന്നതിനും അവരുടെ അഭിപ്രായങ്ങളെ സ്വാംശീകരിക്കുന്നതിനും അത് ക്രോഡീകരിച്ച് സർക്കാരിൻ്റെ മുൻപോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അത് സഹായകരമാകുന്ന നിലയിൽ അല്ലെങ്കിൽ അത് വഴികാട്ടിയാകുന്ന നിലയിൽ അത് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് മനസ്സിലാക്കുന്നു.
പതിനാല് ജില്ലകളിലും വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കും.
പതിനാല് ജില്ലകളിലും കേന്ദ്രീകരിച്ച് പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പത്ത് വിഷയങ്ങൾ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫൈനൽ മെഗാ ഇവൻ്റ് പരിപാടിയായി ഏഹ്, ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
നവകേരള സൃഷ്ടിക്കായി ഡിവൈഎഫ്ഐ ക്രിയാത്മകമായി മറ്റൊരിടപെടൽ കൂടി നടത്തുകയാണ്. Kairali News, പത്തനംതിട്ട.